പർവ്വതങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങൾ അത് പല പല കാര്യങ്ങളാവാം. എൻ്റെ വിഷയമായിരിക്കില്ല ദൈവമക്കളുടെ വിഷയം, അതിലൊക്കെ വ്യത്യസ്തത ഉണ്ടാകാം. ചിലരുടെ മുന്നിലുള്ള പർവ്വതം, ആ തടസ്സം എന്ന് പറഞ്ഞാൽ പാപമായിരിക്കും, ദുസ്വഭാവങ്ങൾ, അനുസരണക്കേട്, ഇതൊക്കെയാണ് അവരുടെ മുമ്പിലുള്ള പ്രശ്നം. അവർക്ക് മദ്യപാനം ഉപേക്ഷിക്കാൻ കഴിയില്ല, പുകവലി ഉപേക്ഷിക്കാൻ കഴിയില്ല, കള്ളം പറയുന്നത് അവസാനിപ്പിക്കാൻ കഴിയില്ല, തെറ്റായ ജീവിതത്തിന്റെ പാതയിൽ പോകുന്നത് എത്ര ഉപദേശിച്ചാലും പറഞ്ഞു കൊടുത്താലും അവർക്കത് കഴിയില്ല. എത്ര പറഞ്ഞു കൊടുത്താലും എത്ര ഉപദേശം പറഞ്ഞാലും അനുസരിക്കാൻ കഴിയുന്നില്ല, അനുസരണക്കേട്. ഇതെല്ലാം മനുഷ്യന്റെ ജീവിതത്തിലുള്ള തടസ്സങ്ങളാകുന്ന പർവ്വതങ്ങളാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഈ സമൂഹത്തിലേക്ക് നമ്മളൊന്ന് ആഴ്ന്നിറങ്ങിപ്പോവുകയാണെങ്കിൽ അനുസരിക്കുവാൻ പലരും തയ്യാറല്ല. വിശ്വാസത്തിൽ വന്നവർക്കും അനുസരിക്കാൻ താല്പര്യമില്ല, വിശ്വാസത്തിന് പുറത്തുള്ളവർ പിന്നെ പറയണ്ട, അവർക്ക് ലൈസൻസ് കൊടുത്തിരിക്കുകയാണ്, അവര് അനുസരിക്കില്ല. തലയിൽ ഹെൽമെറ്റ് വെക്കണം എന്ന് പറഞ്ഞാൽ ഹെൽമെറ്റ് ഇടാതെ അവർ പോകും. അവസാനം പോലീസിന്റെ കയ്യിൽ പെടും, ഒരായിരം രണ്ടായിരം രൂപ പോകുമ്പോൾ പഠിച്ചോളും. പിന്നെ ആരും പറയാതെ ഹെൽമെറ്റൊക്കെ തലയിൽ വെച്ചോളും. അതിനു മുമ്പ് സ്നേഹത്തോടെ പറഞ്ഞു കൊടുത്തിട്ടും അംഗീകരിക്കാൻ പറ്റാത്തവർ, നമ്മുടെ പഴഞ്ചൊല്ലുണ്ടല്ലോ, കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയും. നമ്മൾ ഒരാളോട് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം സ്നേഹത്തോടെ കർത്താവായ യേശുവിന്റെ നാമത്തിൽ എൻ്റെ പൊന്നു സഹോദര സഹോദരി ഇങ്ങനെയൊന്നും ചെയ്യരുത്, പറയരുത്, പ്രവർത്തിക്കരുതെന്ന് പറഞ്ഞു കൊടുത്തിട്ട് അവരതിന് ഒരു വിലയും കൊടുക്കുന്നില്ലെങ്കിൽ, അവർ വീണ്ടും പഴയപടിയായി ജീവിക്കുന്നെങ്കിൽ നമ്മൾ അവരെ ദൈവാലയങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തേക്കാം. പതുക്കെ എന്തെങ്കിലും ഒരു ദിവസം നമ്മൾ സാധാരണ ഒരു വാക്ക് പറഞ്ഞാൽ ഒരു പണി കിട്ടുമ്പോൾ, എട്ടിൻ്റെ ഒരു പണി കിട്ടുമ്പോൾ പഠിച്ചോളും, മാനസാന്തരപ്പെട്ടോളും. അപ്പോൾ ചില മനുഷ്യരുടെ മുന്നിലുള്ള പ്രശ്നങ്ങൾ, പർവ്വതമാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ്? പാപമാണ്, ദുസ്വഭാവങ്ങൾ. അതിൽപ്പെട്ട ഒരു കാര്യമാണ് അനുസരണക്കേട്. നമ്മൾ ദൈവത്തെ അനുസരിക്കണം, മാതാപിതാക്കളെ അനുസരിക്കണം, നമ്മുടെ അധ്യാപകരെ അനുസരിക്കണം, ഇന്ത്യയിലെ നിയമങ്ങളെ നമ്മൾ അനുസരിക്കണം. ഇതിനൊന്നും നമ്മൾ ധിക്കരിക്കാൻ പാടില്ല. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ യേശു ദേവാലയത്തിൽ ഇരുന്ന് യഹൂദ റബ്ബിമാരുമായിട്ട് വാദപ്രതിവാദം നടത്തുകയായിരുന്നു. യേശുവിനെ കാണാതെ ദേവാലയത്തിലേക്ക് മാതാപിതാക്കൾ ഓടി വന്നപ്പോൾ ഈ റബ്ബിമാരുടെ നടുവിലിരുന്ന് ഭയങ്കര ഉപദേശം പറയുന്ന ക്രിസ്തു.
യേശുവിനെ വഴക്ക് പറഞ്ഞെങ്കിലും യേശു തക്കയോഗ്യമായ മറുപടി ആ മാതാപിതാക്കൾക്ക് കൊടുത്ത ശേഷം അവിടെ എഴുതിയിരിക്കുന്നു, പിന്നവൻ ഇറങ്ങി അവരോടൊപ്പം യാത്ര ചെയ്ത് അവർക്ക് കീഴടങ്ങിയിരുന്നു. അപ്പൊ കുഞ്ഞുങ്ങൾ അവർ ചെറുതാണെങ്കിലും വലിയവരാണെങ്കിലും അവരുടെ മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരിക്കണം. നമ്മളൊരു പഴഞ്ചൊല്ലി ഇങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക, ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. നെല്ലിക്കയൊക്കെ നമ്മൾ ഒത്തിരി തിന്നിട്ടുണ്ടല്ലേ? നെല്ലിക്ക തിന്നുമ്പോൾ ഭയങ്കര ചവർപ്പും പുളിയുമാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോഴോ നല്ല മധുരമാണ്. വെള്ളം കുടിച്ചാലോ നല്ല മധുരമാണ്. അപ്പൊ ഉപദേശവും ശാസനയും ഇതെന്തിനാണ് കാണിക്കുന്നത്? ഇപ്പൊ ഒരാൾ വന്ന് നമ്മളെ നീ അത് ചെയ്യണം, നീ നന്നായി നടക്കണം, നന്നായി സംസാരിക്കണം, നീ ഭക്തിയോടെ ജീവിക്കണം, ക്രിസ്തുവിന്റെ ആ ഭക്തിയിൽ നീ നിലനിന്നേ പറ്റൂ എന്ന് ആരെങ്കിലും വന്ന് പറഞ്ഞു തരുമ്പോൾ ആദ്യം നമുക്കൊരു കയ്പ്, ചവർപ്പ്, വേറെ പണിയില്ല, ഏത് നേരം ഉപദേശം, അത് ചെയ്യ് ഇത് ചെയ്യ്, ആകപ്പാടെ പ്രശ്നമാണ്. പക്ഷേ അല്പം കയ്പാണെങ്കിലും അല്പം ചവർപ്പാണെങ്കിലും അതൊന്ന് അനുസരിച്ചേ, അതൊന്ന് അനുസരിച്ചേ. കുറച്ച് കഴിയുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു മധുരത്തിന്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അത്ഭുതകരമായ കാഴ്ച നമുക്ക് കാണാനായി പറ്റും. അപ്പൊ മനുഷ്യന്റെ മുമ്പിൽ പല പല പർവ്വതങ്ങളുണ്ട്. അതിലൊരു പർവ്വതമാണ് ദുസ്വഭാവങ്ങളും പാപവും അനുസരണക്കേടും. വേറെ ചിലരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പാപത്തൊക്കെ ഏറെക്കുറെയൊക്കെ അവർ തോൽപ്പിച്ച് മര്യാദക്കൊക്കെ ജീവിക്കുന്നവരായിരിക്കും. പക്ഷേ അവരുടെ പ്രശ്നം രോഗമായിരിക്കും. എപ്പോഴും രോഗം. ഒന്ന് മാറുമ്പോൾ മറ്റൊരു രോഗം, ഒരസ്വസ്ഥത മാറുമ്പോൾ മറ്റൊരു അസ്വസ്ഥത, വയറുവേദന മാറുമ്പോൾ നടുവേദന, നടുവേദന മാറുമ്പോൾ തലവേദന, അങ്ങനെ തലവേദന ഇങ്ങനെ മാറി മാറി ഇങ്ങനെ വരും. നമ്മളെല്ലാം അനുഭവിക്കുന്ന സത്യമല്ലേ? ഇല്ലേ? നമ്മളെല്ലാവരും ഈ ശരീരം എന്ന് പറയുന്നത് മണ്ണ് കൊണ്ടുണ്ടാക്കിയതാണ്, ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയതല്ല, മണ്ണ് കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പം മണ്ണിൽ മണ്ണ് ആ മണ്ണിൽ തിരികെ ചേരേണ്ടതാണ് മനുഷ്യന്റെ ശരീരം. അപ്പോൾ ആ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ശരീരത്തിൽ എന്തുണ്ട്? എന്തു വരാം? രോഗങ്ങൾ വരും, വ്യാധികൾ വരും. ചില ആൾക്കാർ പറയും, ഈ ദൈവമക്കളുടെ കൂട്ടത്തിലും ദൈവദാസന്മാരുടെ കൂട്ടത്തിലും ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അവർ വിമർശിക്കാൻ തുടങ്ങും. അവൻ മര്യാദക്ക് നടക്കാഞ്ഞിട്ടാണ്, മര്യാദക്ക് അവൻ ജീവിക്കാഞ്ഞിട്ടാണ്, അവൻ പാപം ചെയ്തിട്ടാണ് ഈ രോഗമെല്ലാം വരുന്നത്. വിമർശിക്കാൻ എളുപ്പമാണ്, എല്ലാവർക്കും എളുപ്പമാണ്. പക്ഷേ ഇവൻ എപ്പോഴാണ് ഇത് അറിയുന്നറിയാമോ? ഇവൻ വിമർശിച്ച് വിമർശിച്ച് കുറച്ച് കാലം കഴിയുമ്പോൾ ഇവന് പതുക്കെ എന്തെങ്കിലുമൊക്കെ രോഗം ഉണ്ടാകും. അപ്പോൾ അവന് മനസ്സിലാകും എല്ലാ മനുഷ്യർക്കും രോഗമുണ്ടാകും.
മരുന്നുകൾ കഴിച്ചാൽ ചിലപ്പോൾ മാറണമെന്നില്ല, ഡോക്ടർമാരുടെ അടുക്കൽ പോയാൽ മാറണമെന്നില്ല. അതൊരു പർവ്വതമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ പർവ്വതങ്ങളെ കർത്താവായ യേശുവിന്റെ നാമത്തിൽ നമുക്കതിനെ ഓടിക്കുവാനായി സാധിക്കും. ഓരോരുത്തരുടെയും ജീവിതത്തിൽ പൊങ്ങി നിൽക്കുന്ന രോഗങ്ങളാകുന്ന വ്യാധികളാകുന്ന പല പർവ്വതങ്ങളും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ മുഴച്ചു നിൽക്കുകയാണ്. നമ്മെ തകർക്കും, നശിപ്പിക്കും, ഈ രോഗം കൊണ്ട് നിന്നെ കൊണ്ടുപോകും എന്ന് പറഞ്ഞ് വാദിക്കുന്ന പല അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ മണ്ഡലങ്ങളിൽ ഉണ്ടാകാം. എന്നാൽ പേടിക്കണ്ട. യേശു പറഞ്ഞല്ലോ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. ഏത് രോഗത്തെയും സുഖപ്പെടുത്തുവാൻ കർത്താവ് മതിയായവനാണ്. യേശു ഇന്നും ജീവിക്കുന്നു, യേശു ഇന്നും ജീവിക്കുന്നു. ഇവിടെ യേശു വന്നിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നില്ല. പക്ഷെ യേശു വന്നിട്ടുണ്ട്, അല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിൽ ചില രോഗികൾക്ക് വേണ്ടി നമ്മൾ കൈവച്ച് പ്രാർത്ഥിച്ചു, ദൈവം സൗഖ്യം കൊടുത്തു. ഇന്നും യേശു പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവന്റെ ശക്തി വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏത് രോഗത്തെയും തുടച്ചു മാറ്റുവാൻ കഴിയുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ യേശു വന്നിട്ടുണ്ട്. ചിലരുടെ പ്രശ്നം എന്താണെന്നറിയാമോ? സാമ്പത്തിക പ്രശ്നമാണ്. അവരെത്ര അധ്വാനിച്ചിട്ടും കഷ്ടപ്പെട്ടിട്ടും ഒരു സാമ്പത്തികമായി ഉയർച്ച കിട്ടുന്നില്ല. നട്ടപ്പോഴും ഒരു കൊട്ട, പറിച്ചപ്പോഴും ഒരു കൊട്ട പോലെ ഇരിക്കുന്നത്. വർഷങ്ങളായിട്ട് സഭയിൽ വന്ന പാരമ്പര്യമൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒന്നുമില്ല. എന്താണ്? മൊത്തം ശൂന്യമാണ്. കടങ്ങളെക്കുറിച്ച് പറയാനുള്ളൂ, ഞെരുക്കത്തെക്കുറിച്ച് പറയാനുള്ളൂ, സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് പറയാനുള്ളൂ, മൊത്തം പ്രശ്നം. ഇതെന്താണ്? ഇതും നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന തടസ്സങ്ങളാകുന്ന പർവ്വതങ്ങളാണ്. ആ പർവ്വതങ്ങളെയും മാറ്റുവാൻ കർത്താവ് മതിയായവനാണ്. നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധികളെ മാറ്റുവാൻ, നമുക്ക് വേണ്ടി പുതിയ വഴികൾ തുറക്കുവാൻ, നമ്മുടെ ഞെരുക്കങ്ങളെ മാറ്റുവാൻ, നമ്മുടെ ബുദ്ധിമുട്ടുകളെ പൂർണ്ണമായി തീർത്തു തരുവാൻ ഈ മഹത്വവാനായ ദൈവം മതിയായവനാണ്. വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? ഏറ്റെടുക്കാൻ കഴിയുന്നുണ്ടോ? ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഇങ്ങനെ പലരുടെയും ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളാണ്. ഇതെല്ലാം മറ്റു പല കാര്യങ്ങളുണ്ട്. ചിലർക്ക് നന്നായി പഠിക്കാൻ കഴിയുന്നില്ല, എത്ര കേട്ടാലും പഠിച്ചാലും മനസ്സിലാകുന്നില്ല, പരീക്ഷ എഴുതുമ്പോൾ നല്ല വിജയം കിട്ടുന്നില്ല, കോൺസെൻട്രേഷൻ മാറിപ്പോകുന്നു. അതും നമ്മുടെ മുമ്പിലുള്ള പർവ്വതങ്ങളാണ്. ഇതിനെല്ലാം പരിഹാരമുണ്ട്. ക്രിസ്തുവിൽ എല്ലാത്തിനും പരിഹാരമുണ്ട് പ്രിയപ്പെട്ടവരെ. യേശുവിൽ ഉത്തരമില്ലാത്ത ഒരു പ്രശ്നവും ഈ പ്രപഞ്ചത്തിലില്ല. വിശ്വസിക്കൂ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് യേശുവിൽ പരിഹാരമുണ്ട്. യേശു നമ്മുടെ ആൻസറാണ്, യേശു നമ്മുടെ മറുപടിയാണ്, യേശു നമ്മുടെ ഉത്തരമാണ്.
പക്ഷേ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആ വിവിധ പർവ്വതങ്ങളുണ്ടല്ലോ, അതിനെ നീക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതിലേക്കാണ് നമ്മൾ വരുന്നത്. യേശു ഇവിടെ പറയുന്നു, എന്തുകൊണ്ട് എൻ്റെ ശിഷ്യന്മാരെ നിങ്ങൾക്ക് ആ ബാലകന്റെ ശരീരത്തിൽ കുടികൊണ്ടിരുന്ന ആ ദുരാത്മാവിനെ നിങ്ങൾക്ക് പുറത്താക്കാൻ കഴിഞ്ഞില്ല? യേശു ഉത്തരം കൊടുത്തു, നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തം. ആരോടാ പറയുന്നത്? യേശുവിൻ്റെ കൂടെ സദാ നേരം വചനം കേട്ട് അത്ഭുതങ്ങളൊക്കെ കണ്ട് കേട്ട് ഭക്ഷണം കഴിച്ച് നടക്കുന്ന ശിഷ്യന്മാർക്ക് എന്തില്ല? വിശ്വാസമില്ല. ഉള്ള വിശ്വാസം എത്രയാണ്? അല്പവിശ്വാസം, ബലഹീനമായ വിശ്വാസം. ആ ബലഹീനമായ വിശ്വാസം നിമിത്തമാണ് നിങ്ങൾക്ക് ആ പർവ്വതത്തെ മാറ്റാൻ കഴിയാതിരുന്നത്. എന്നിട്ട് യേശു പറഞ്ഞു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നങ്ങളെ മാറ്റണമെങ്കിൽ, റിമൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തു വേണം? കടുകുമണിയോളം വിശ്വാസം വേണം. എല്ലാ വീട്ടിലും എന്തുണ്ട്? കടുകുണ്ട്, ഇല്ലേ? കറിക്കൊക്കെ നല്ല രുചി പകരാൻ നമ്മൾ എന്ത് ഉപയോഗിക്കും? കടുക് ഉപയോഗിക്കും, മസ്റ്റാർഡ് സീഡ്, ഇല്ലേ? ഈ കടുക് മുറിച്ചു നോക്കിയിട്ടുണ്ടോ? ഒന്ന് ശ്രമിക്കണം. കടുകൊന്ന് മുറിച്ചു നോക്ക്. മുറിച്ചു നോക്കുമ്പോൾ എന്ത് കിട്ടും? അതിൻ്റെ ഉള്ളിൽ എന്തില്ല? പൊള്ളയായ ഒരു ഭാഗവുമില്ല. ചെറുതാണെങ്കിലും നിറഞ്ഞു കവിയുന്ന, ഒരു സ്ഥലം പോലും മാറ്റിവെക്കാൻ വെക്കാത്ത നിലയിൽ അതിൻ്റെ ആ മാംസം കൊണ്ട് ആ കുഞ്ഞു കടുകിൽ നിറഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയമാകുന്ന കടുകിൽ നിറഞ്ഞു കവിയുന്ന വിശ്വാസം വേണം. നിറഞ്ഞു കവിയുന്ന വിശ്വാസം. നമ്മുടെ വിശ്വാസം എങ്ങനെയുള്ളതാണ്? യേശു ലാസറിന്റെ വീടിന്റെ ആ കല്ലറയ്ക്കിൽ ചെന്നപ്പോൾ എല്ലാവരോടും യേശു എന്താ പറഞ്ഞത്? എല്ലാവരും സംശയവും പറയുന്നത്, മരിച്ചു നാറ്റം പിടിച്ചു, നാറിത്തുടങ്ങി, നാല് ദിവസമായി, തടസ്സങ്ങളാ പറയുന്നത്. യേശു എന്താ പറഞ്ഞത്? നിങ്ങൾ വിശ്വസിക്ക മാത്രം ചെയ്യുക. ദൈവത്തിന്റെ പ്രവൃത്തി കാണണമോ? അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ രുചിച്ചറിയണമോ? രോഗങ്ങളാകുന്ന പർവ്വതങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധിയാകുന്ന പർവ്വതങ്ങൾ, നിങ്ങളുടെ ദുസ്വഭാവങ്ങൾ നിങ്ങളെ വിട്ടു പോകണമെങ്കിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ഹൃദയമാകുന്ന കടുകിന്റെ ഉള്ളിൽ എന്തു വേണം? നിറഞ്ഞു കവിയുന്ന വിശ്വാസം വേണം. നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരു ശതമാനം പോലും എന്തുണ്ടാവരുത്? അവിശ്വാസമുണ്ടാകരുത്. ശിഷ്യന്മാരെ, നിങ്ങൾക്ക്, എന്നിൽ വിശ്വസിക്കുന്ന ദൈവമക്കളെ, നിങ്ങൾക്ക്, എന്നിൽ വിശ്വസിക്കുന്ന ആരുമായിക്കൊള്ളട്ടെ, എന്റെ വചനത്തിൽ, എന്റെ വാക്കുകളിൽ നിങ്ങൾ നൂറ് ശതമാനം വിശ്വസിച്ച് എൻ്റെ നാമത്തിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ആ തടസ്സങ്ങളാകുന്ന പർവ്വതങ്ങളെ ഇവിടെ നിന്നും ഇളകിപ്പറിഞ്ഞ് ആ സമുദ്രത്തിലേക്ക് ഓടിപ്പോകട്ടെ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ വിട്ട് ഓടിപ്പോകും. നിങ്ങളത് കാണും. നിങ്ങളുടെ കണ്ണുകൊണ്ട് ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവത്തിന്റെ രോഗശാന്തി, ദൈവത്തിന്റെ അത്ഭുതം, ദൈവത്തിന്റെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി പ്രിയപ്പെട്ട ദൈവമക്കളെ നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ കാണാൻ പറ്റും. പക്ഷെ എന്തു വേണം? ഈ പർവ്വതങ്ങളെ ഓടിക്കണമെങ്കിൽ നിറഞ്ഞു കവിയുന്ന വിശ്വാസം വേണം. അവിശ്വാസത്തിന്റെ പുറകെ നമ്മൾ പോകരുത്. രണ്ടാമത്തെ കാര്യം അതേ വചനത്തിൽ യേശു പറഞ്ഞിട്ടുണ്ട്. എന്താണ് യേശു പറഞ്ഞത്? നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് അവിടെ നിന്നും അങ്ങോട്ട് നീങ്ങുക, ഇവിടെ നിന്നും അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. നമ്മുടെ മുമ്പിൽ നമ്മുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന എന്ത് പ്രശ്നമായിരുന്നാലും, രോഗമാകട്ടെ, സാമ്പത്തിക പ്രതിസന്ധിയാകട്ടെ, ദുസ്വഭാവമായിരിക്കട്ടെ, മറ്റെന്തുമായിക്കൊള്ളട്ടെ, അത് നമ്മുടെ ശരീരത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്നും മാറിപ്പോകണമെങ്കിൽ, നീങ്ങിപ്പോകണമെങ്കിൽ എന്ത് ചെയ്യണം? യേശു പറഞ്ഞു, ഈ പർവ്വതത്തെ നോക്കിക്കൊണ്ട്, നമ്മുടെ മുമ്പിലുള്ള ആ പ്രതിസന്ധികളാകുന്ന പർവ്വതങ്ങളെ നോക്കിക്കൊണ്ട് ഒരു വിശ്വാസി എന്ന നിലയിൽ, ദൈവമക്കൾ എന്ന നിലയിൽ എന്തു പറയണം? യേശുവിന്റെ നാമത്തിൽ ഈ പർവ്വതം ഇവിടെ നിന്ന് നീങ്ങി അങ്ങോട്ട് പോകട്ടെ എന്ന് പറഞ്ഞാൽ നീങ്ങും, നീങ്ങും. പക്ഷെ നമ്മുടെ പ്രശ്നം എന്താ? നമ്മൾ പറയില്ല. നമ്മളെന്താ പറയുന്നത്? വേണമെങ്കിൽ ദൈവം മാറ്റട്ടെ, വേണമെങ്കിൽ ദൈവം മാറ്റട്ടെ. കർത്താവ് സർവശക്തനല്ലേ? കഴിയാത്തത് എന്തെങ്കിലും ഉണ്ടോ? സകല ജഡത്തിന്റെയും ദൈവമല്ലേ? ദൈവം വേണമെങ്കിൽ ചെയ്യട്ടെ. ദൈവത്തിന് ചെയ്യാൻ പറ്റും. ദൈവം സർവശക്തനാണ്. പക്ഷേ യേശു ഒരു ഫോർമുല നമ്മുടെ മുമ്പിൽ തന്നിരിക്കുന്നു. നമ്മുടെ മുമ്പിലുള്ള ആ പ്രതിസന്ധികളാകുന്ന പർവ്വതങ്ങൾ നമ്മെ വിട്ട്, നമ്മുടെ മുമ്പിൽ നിന്ന്, നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യത്തിൽ നിന്നും വിട്ടുപോകണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അധരം തുറക്കുവാൻ നമ്മൾ തയ്യാറാകണം. അതിനെ നോക്കി യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കണം. നമ്മുടെ ശരീരത്തിൽ അഭിമുഖീകരിക്കുന്ന രോഗങ്ങളെ നോക്കിക്കൊണ്ട് യേശു ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ നടക്കും. നമ്മൾ ചിലപ്പോൾ ഒറ്റ പ്രാവശ്യം പറഞ്ഞാലൊന്നും നടക്കില്ല. പക്ഷേ നമ്മൾ പലവട്ടം പലവട്ടം യേശുവിന്റെ നാമത്തിൽ ആ പ്രതിസന്ധികളാകുന്ന ആ പർവ്വതങ്ങളെ നോക്കി കൽപ്പിച്ച് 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 ഒടുവിൽ അത് സംഭവിക്കും. ഒടുവിൽ അത് സംഭവിച്ചിരിക്കും. ഒരു പ്രാവശ്യം നമ്മൾ കൽപ്പിച്ചിട്ട് ഒരു നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടാണ് അത് പോയതെന്ന് വിചാരിക്കും. അല്ലെങ്കിൽ ഒരായിരം പ്രാവശ്യം പറഞ്ഞിട്ടാണ് കൽപ്പിച്ചിട്ടാണ് അത് പോയതെങ്കിൽ അത് പോയി കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസം കൂടില്ലേ? നമ്മുടെ വിശ്വാസം പതിന്മടങ്ങായി വർദ്ധിക്കില്ലേ? നമ്മളത് എഴുതി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഡയറി തുറന്നു നോക്കണം. ഇന്ന ഇന്ന കാര്യത്തിൽ ഞാൻ കൽപ്പിച്ചപ്പോൾ അത് പോയി.
ആ പ്രതിസന്ധി എന്നെ വിട്ടുപോയി, ആ രോഗം എന്നെ വിട്ടുപോയി, ആ പ്രശ്നം എന്നെ വിട്ടുപോയി. ആ ദൈവം ഇനിയും എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കും, എൻ്റെ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും, എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കും, എൻ്റെ ജീവിതത്തിന്റെ സകല സാഹചര്യങ്ങളിലും ദൈവം പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുവാൻ കഴിയട്ടെ. സംഭവിക്കുന്നത് വരെ പറയണം, സംഭവിക്കും. നമ്മളൊന്നും ഇത് അപ്ലൈ ചെയ്യാത്തതിൻ്റെ കുഴപ്പമാണ്. നമുക്ക് മടിയാണ്, നമുക്ക് വേറൊന്നും ചെയ്യുന്നതിന് മടിയില്ല, നമുക്ക് ഇങ്ങനെയുള്ള കാര്യത്തിനെല്ലാം മടിയാണ്. മടിയെല്ലാം മാറ്റി വെക്കുക, അതിനെല്ലാം കളഞ്ഞ് ഞാൻ ചില പ്രശ്നങ്ങളാകുന്ന പർവ്വതങ്ങളെ ഞാൻ അഭിമുഖീകരിക്കുന്നുണ്ട്. അതൊന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകണം, എൻ്റെ കുടുംബത്തിൽ നിന്ന് മാറിപ്പോയേ പറ്റൂ. ഇത് അനുഭവിച്ചുകൊണ്ട് വർഷങ്ങളായി ഞാൻ ജീവിക്കുന്നു. ഇത് പോരാ. യേശു പറഞ്ഞ വചനങ്ങളെ, യേശുവിൻ്റെ വാക്കുകളെ ഞാൻ കണ്ണും പൂട്ടി വിശ്വസിക്കുന്നു. ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. എൻ്റെ നാവിന് അധികാരമുണ്ട്, എൻ്റെ ഹൃദയത്തിൽ അധികാരം തന്നിട്ടുണ്ട്, അഭിഷേകം എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ ഹൃദയത്തിൽ ദൈവം തന്നിരിക്കുന്ന ആ വിശ്വാസം എന്ന അധികാരം ഉപയോഗിച്ച് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഇതിനെല്ലാം ശാസിക്കും എന്ന് തീരുമാനമെടുത്ത് ചെയ്യുകയാണെങ്കിൽ ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അത്ഭുതങ്ങൾ കാണാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ വിട്ടുപോകണമെങ്കിൽ ഒന്ന്, നിറഞ്ഞു കവിയുന്ന വിശ്വാസം വേണം. രണ്ട്, നമ്മുടെ മുമ്പിലുള്ള പ്രശ്നങ്ങൾ അതെന്തുമായിക്കൊള്ളട്ടെ, ക്രിസ്തുവിന്റെ നാമത്തിൽ അതിനെ ശാസിക്കണം, കൽപ്പിക്കണം, അതിനോട് കൽപ്പിക്കണം. അപ്പോൾ അത് സംഭവിക്കും. ഈ വാക്യത്തിൽ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ആ വാക്യം ഒന്നുകൂടി ഒന്ന് വായിച്ചേ.
നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും.
നീങ്ങും.
നിങ്ങൾക്കൊന്നും അസാധ്യമാകുകയില്ല.
എന്താണ്? ദൈവമക്കൾക്കൊന്നും ഒന്നും അസാധ്യമല്ല. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? എവിടെ എത്ര പറഞ്ഞാലും നമുക്ക് വിശ്വാസം വരുന്നില്ല. യേശു പറഞ്ഞത്, സാജുമോനല്ല. ഞാൻ ആ വാക്യം കടമെടുത്ത് സംസാരിക്കുന്നു മാത്രമേ ഉള്ളൂ. യേശു പറഞ്ഞത്, സർവ്വലോകത്തിന്റെ സൃഷ്ടിതാവായിരിക്കുന്ന ക്രിസ്തു പറഞ്ഞത്, നിങ്ങൾക്ക് ഒന്നും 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 അസാധ്യമാകില്ല. നമുക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. വിശ്വാസമുണ്ടെങ്കിൽ, വിശ്വാസത്തോടെ കൽപ്പിച്ചാൽ നമുക്കൊന്നും അസാധ്യമാകില്ല. നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആ പർവ്വതങ്ങളാകുന്ന പ്രശ്നങ്ങൾ മാറണമെങ്കിൽ ചില കാര്യങ്ങൾ കൂടി അവിടെ ചെയ്യണം. ഒന്ന് വായിച്ചാൽ, താഴോട്ട് വായിച്ചേ. എങ്കിലും ആ ആ
പ്രാർത്ഥനയാലോ ഉപവാസത്താലോ അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുകയില്ല.
ആ യേശുക്രിസ്തുവിന്റെ അടുക്കൽ ആ ബാലകനെ കൊണ്ടുവന്നപ്പോൾ ഒന്ന് ശാസിച്ചുള്ളൂ, അവൻ താഴെ വീണു, ഭൂതം വിട്ടുപോയി, അവൻ സ്വസ്ഥനായി. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്ന് യേശു പറഞ്ഞു കൊടുത്തു. എന്നിട്ടൊരു ക്ലോസ് കൊടുക്കുകയാണ്, എങ്കിലും. എവിടെ എന്ത് എല്ലാം ഉണ്ട്, ഒരു ബട്ടുണ്ട്, ഒരു ബട്ട്, എങ്കിലും.
നിങ്ങൾ പ്രാർത്ഥനയാലുമല്ലാതെ, ഉപവാസത്താലും പ്രാർത്ഥനയാലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല. അപ്പോൾ വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള പർവ്വതങ്ങളെ മാറ്റാൻ പറ്റും. വിശ്വാസത്തോടെ കൽപ്പിച്ചാൽ മാറ്റാൻ പറ്റും. അതുമാത്രമല്ല, ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ദുസ്വഭാവം മാറണമെങ്കിൽ, നമ്മുടെ പ്രശ്നങ്ങൾ മാറണമെങ്കിൽ, നമ്മുടെ രോഗങ്ങൾ മാറണമെങ്കിൽ, ദുരാത്മശക്തിയുടെ പ്രവർത്തനങ്ങൾ നമ്മളെ വിട്ടു പോകണമെങ്കിൽ, നമ്മുടെ കുടുംബത്തെ വിട്ടു പോകണമെങ്കിൽ എന്ത് ചെയ്യണം? ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. യേശു പറഞ്ഞതാണ്, നിങ്ങൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഈ ജാതി നിങ്ങളെ വിട്ട് നീങ്ങിപ്പോകും. നമുക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും മടുപ്പ്. ആകപ്പാടെ ഒരു വെള്ളിയാഴ്ച ഉപവാസ പ്രാർത്ഥന ഉള്ളൂ, അതിനെന്നെ ഒരു മടുപ്പാണ്. ഉപവസിച്ചൊക്കെ വരുമ്പോൾ അങ്ങോട്ട് ഉണർവ് കയറും, അല്ലെങ്കിൽ ഓ ഉപവാസ പ്രാർത്ഥന. കാരണം പത്ത് മണിയാവുമ്പോൾ വിശപ്പങ്ങ് തുടങ്ങും. കിയോ കിയോ എന്ന് വയറ്റിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങൾ സംസാരിക്കാൻ തുടങ്ങും. വിശപ്പാണ്. അതിനെ അതിജീവിക്കണം, ദാഹത്തെ അതിജീവിക്കണം, ക്ഷീണങ്ങളെ അതിജീവിക്കണം. നമ്മുടെ മുമ്പിലുള്ള മഹാമേരുക്കളായിരിക്കുന്ന ആ തടസ്സത്തിന്റെ ശക്തികൾ പോകണമെങ്കിൽ ചില സന്ദർഭങ്ങളിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവമക്കളെ, ഞങ്ങളോട് പറയട്ടെ, യേശു പറഞ്ഞു, നിങ്ങൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ മാറാത്ത ഒരു ജാതിയുമില്ല, മാറാത്ത ഒരു ദുരാത്മാവുമില്ല, മാറാത്ത ഒരു രോഗവുമില്ല, മാറാത്ത ഒരു പ്രതിസന്ധിയുമില്ല. ആത്മാർത്ഥമായിട്ട് ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും തയ്യാറാകണം. ചില ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, അവര് മൂന്ന് ദിവസവും ഏഴ് ദിവസമൊക്കെ ചോദിക്കുമ്പോൾ പറയും, ഞാൻ ഉപവാസമാണ്, ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് ഈ ഉപവസിച്ചുകൊണ്ട് ജോലിക്ക് പോകും, ബിസിനസ് ചെയ്യാൻ പോകും, യാത്ര ചെയ്യും. വല്ല പ്രയോജനമുണ്ടോ? നമ്മൾ കൂടുതൽ ദിവസം ഉപവസിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നേരം ഉപവസിക്കുമ്പോൾ അത് കംപ്ലീറ്റ് ആയുള്ള ഉപവാസമായിരിക്കണം. അതാണ് ദൈവം നോക്കുന്നത്. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ദൈവം നോക്കും. ആത്മാർത്ഥമായിട്ട് നമ്മൾ ഉപവസിക്കുന്നവരാണെങ്കിൽ അതിന് ദൈവം പ്രതിഫലം തന്നിരിക്കും. അങ്ങനെയല്ലേ മത്തായിയുടെ സുവിശേഷത്തിൽ യേശു പറഞ്ഞത്? നിങ്ങൾ ഉപവസിക്കുമ്പോൾ രഹസ്യത്തിൽ കാണുന്ന ദൈവത്തിന്റെ മുമ്പാകെ വിളങ്ങേണ്ടതിന് ഉപവസിക്കണം. എന്നാൽ യേശു പറയുന്നത് പോലെ, യേശു ചെയ്തതുപോലെ ആത്മാർത്ഥമായി വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ദൈവത്തിന്റെ പൈതൽ, ഒരു ദൈവത്തിന്റെ സഭ, ഒരു ദൈവത്തിന്റെ ദാസൻ, അദ്ദേഹത്തിന്റെ കുടുംബം പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ഉപവസിക്കുകയാണെങ്കിൽ ഇന്ന് പകൽക്കാലം പറയട്ടെ, വിടുതൽ ഉറപ്പാണ്. സ്വർഗം നമുക്കായി തുറക്കും, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും, രോഗശാന്തി ഉണ്ടാകും, അത്ഭുതമുണ്ടാകും. നമ്മുടെ മുമ്പിലുള്ള എന്ത് തടസ്സങ്ങളും അത് വിട്ടുപോകുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ മുമ്പിൽ ഉള്ള ഏത് പ്രശ്നത്തെയും ഏത് പർവ്വതത്തെയും നീക്കിക്കളയാൻ ഒന്നാമത് നമുക്കെന്ത് വേണം? നിറഞ്ഞു കവിയുന്ന വിശ്വാസം വേണം. രണ്ട്, ആ വിശ്വാസത്തോടെ നിങ്ങൾ പ്രതിസന്ധികളെ നോക്കി കൽപ്പിക്കണം. മൂന്ന്, നിങ്ങൾ ഉപവസിക്കുന്നവരായിരിക്കണം. നാല്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. ഈ നാല് കാര്യങ്ങൾ കറക്റ്റായിട്ട് കൃത്യം കൃത്യമായിട്ട് നാം ചെയ്യാൻ തുടങ്ങിയാൽ ഈ പകൽക്കാല വചനം കേൾക്കുന്ന എൻ്റെ മുമ്പിലായിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിശ്ചയമായും നൂറ് ശതമാനം ഉറപ്പായും പറയട്ടെ, നിങ്ങളുടെ മുമ്പിലുള്ള ആ മഹാമേരു മാറിപ്പോകും. രോഗം മാറും, പ്രശ്നങ്ങൾ മാറും, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ സഭ അനുഗ്രഹിക്കപ്പെടും. ആകയാൽ ഇത് പ്രായോഗികമാക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.